BALAGOKULAM സംസ്ഥാന കലോത്സവത്തിന്റെ ഉദ്ഘാടനം പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി നിർവഹിക്കുകയാണ്.
ഇവിടെ എത്തിച്ചിട്ടുള്ള ഈ ഗുരുക്കന്മാരെ ഞാൻ എൻ്റെ സ്നേഹം അറിയിക്കുന്നു. അവരുടെ പിന്നെ എനിക്ക് കുട്ടികളെ പറ്റി പറയാൻ പറ്റുള്ളൂ, കാരണം അവരെ ഇങ്ങനെ ചമയിച്ചൊരുക്കിയിട്ടുള്ള അധ്യാപകരും ഗുരുക്കന്മാരും അനശ്വര സങ്കല്പ സങ്കല്പങ്ങളാണ്. അതുപോലെ അവരുടെ രക്ഷിതാക്കൾ. ഈ പരിപാടിയുടെ പേര് തന്നെ മനോഹരമായ പേരാണ്. ഇത് ഈ ഒരു കാവ്യസങ്കല്പമാണെന്ന് പറഞ്ഞ പോലെ ഒരു മനോഹരമായ ഒരു കൽപ്പന കൽപ്പനയിലേക്ക് നടക്കുന്ന കുട്ടികളാണ് ഇവർ. എന്നെ എന്നെ നിങ്ങൾ അനുസരിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ട് അനുസരിക്കേണ്ട രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം മക്കളെ. ഒന്ന്, എൻ്റെ ഒരു സൈഡ് മുഴുവൻ തളർന്നിട്ട് ഏകദേശം പത്ത് കൊല്ലമായി. ഇത്ര നിർജീവമായ ഈ ഭാഗത്തെ ഞാൻ കൊണ്ടു നടക്കുകയും എൻ്റെ വലതു ഭാഗം കൊണ്ട് അതിനെ അതിജീവിക്കുകയും ചെയ്തിട്ടുള്ള ഒരു ശ്രമമാണ് എൻ്റെ ഭാഗത്തുനിന്ന്, എൻ്റെ പവറാണ്. ആ പവറിനെ നിങ്ങൾ അഭിനന്ദിച്ചാൽ മതി. ഇവിടെ വരണമെന്ന് പറയുമ്പോൾ ഞാൻ ഇന്നലെ പയ്യന്നൂരായിരുന്നു. അത്രയും യാത്ര ചെയ്താലും ഒന്നും എനിക്ക് പ്രശ്നമല്ല. ഞാനൊരു കാര്യത്തിന് ഉദ്ദേശിച്ചാൽ ആ കാര്യത്തിന് പിന്നാലെ നടക്കും, യാതൊരു സംശയമില്ല എനിക്ക്. പിന്നെ ഒന്ന്, നേരത്തെ ഡോക്ടർ പറഞ്ഞില്ലേ, നാലായിരത്തോളം ഗാനങ്ങൾ, നാലായിരത്തോളം ഒന്നും പറയാൻ പറ്റില്ല, കാരണം ഇന്നലെയും മിനിയാന്നും ഇന്നും ഞാൻ പാട്ട് എഴുതിയിട്ടുണ്ട്. അതിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുക, അതൊന്നും എനിക്ക് പേടിയൊന്നുമില്ല. അത് മുമ്പോട്ട് പോയിക്കൊണ്ടേയിരിക്കും. അത് അമ്മയുടെ അനുഗ്രഹമാണ്. ഇതിലൊന്നും ഈ എണ്ണത്തിലൊന്നും എനിക്ക് യാതൊരു പങ്കുമില്ല. അത് അമ്മ സാക്ഷാൽ മൂകാംബികയ്ക്ക് മാത്രമേ അതിന് പങ്കുള്ളൂ, എനിക്കതിനൊന്നും യാതൊന്നുമില്ല. നല്ലതൊക്കെ ഞാൻ അങ്ങോട്ട് കൊടുക്കാറേ ഉള്ളൂ. അത് ഇത്രയും വർക്ക് ചെയ്തിട്ടുള്ളത് നാൽപ്പത് കൊല്ലത്തോളം സിനിമയിൽ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു അമ്പത് അമ്പത്തഞ്ച് കൊല്ലത്തോളം ഞാൻ ടോട്ടൽ കലാരംഗത്ത് വർക്ക് ചെയ്തിട്ട് വർക്ക് ചെയ്തിട്ടും ഒരു പാട്ട് എഴുതിയാലോ ഒരു പടത്ത് പടം എഴുതിയാലോ ഒരു പാട്ട് പാടിയാലോ ലഹരി വേണമെന്ന് വിചാരിക്കുന്ന ആ ഒരു കൂട്ടത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിയിട്ടുണ്ട്. ഒരിക്കലും ഞാൻ ലഹരി ഉപയോഗിച്ചിട്ടില്ല. എൻ്റെ മക്കൾ ഓർമ്മിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. മദ്യം എന്ന് പറയുന്ന സാധനം ഞാൻ അടുത്തേക്ക് പോയിട്ടേ ഇല്ല. എനിക്ക് ധൈര്യമായിട്ട് പറയാം, നിങ്ങൾ എന്നെ അനുസരിക്കൂ. പിന്നെ ഒരു ഒരു മക്കളെയും ഒരു കുട്ടികളെയും ഞാൻ നോവിച്ചിട്ടില്ല.
സ്നേഹിച്ചിട്ട് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ എനിക്ക് കിട്ടി എനിക്കുള്ള ഒരു ക്രെഡിറ്റാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതൊക്കെ എൻ്റെ ധർമ്മ ധർമ്മബോധത്തിൻ്റെ ധാർമ്മിക ലക്ഷ്യത്തിൻ്റെ ഒരു പൂർത്തീകരണമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഒരുപാട് കൊല്ലം ശാന്തി ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു നാല് കൊല്ലത്തോളം ഞാൻ നേരത്തെ എൻ്റെ കടമയുടെ അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു, പൂഞ്ഞാറിൽ ഞാൻ ശാന്തി ചെയ്യിച്ചപ്പോൾ നാല് കൊല്ലം ഒരു പൈസ പോലും ദക്ഷിണ വാങ്ങിക്കാതെ, ഒരു കാശ് പോലും ശമ്പളം വാങ്ങിക്കാതെയാണ് ചെയ്തത്. ഞാൻ അവിടെ എനിക്ക് ഭക്ഷണം കഴി കഴിച്ചോട്ടെ എന്നുള്ള രീതിയിൽ എനിക്ക് നേദ്യത്തിന് വേണ്ടി അരി തരുന്നത്, ആ നേദ്യം വെച്ചിട്ട് നേദിച്ചിട്ട് ഞാൻ പുറത്തിറങ്ങി കാത്തിരുന്നിട്ട് റോഡിലൂടെ പോകുന്ന ആരെങ്കിലും പാവപ്പെട്ട ആൾക്കാരുണ്ടെങ്കിൽ അവരെ വിളിച്ചിട്ട് ഞാൻ എനിക്ക് തരുന്ന ഭക്ഷണം കഴിക്കാൻ തരുന്ന തൈരും ഒക്കെ കൊടുത്തിട്ട് ഞാൻ അവരെ ഊട്ടിയിട്ടുണ്ട്. എൻ്റെ ശാന്തി ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാലം അതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിന് കൈയടിക്കുകയൊക്കെ ചെയ്യാം. മഹത്വമായ ഇന്ന് നമ്മുടെ സാംസ്കാരിക രംഗത്ത്, നമ്മുടെ ക്ഷേത്രങ്ങളുടെ രംഗത്ത് ആദ്യം ചെയ്യേണ്ട കാര്യം ഈ കൈ വിടുക എന്നുള്ളതാണ്. ത്യാഗം, ത്യാഗമാണ് അഭ്യുന്നതി എന്നുള്ളതാണ്. പിന്നെ ഒരു കാര്യം, ഞാൻ പഠിച്ചിട്ടുള്ള ഏറ്റവും വലിയൊരു കാര്യം പര പിന്നെ പരമഹംസൻ്റെ ഒരു തത്വമാണ്. അത് ഞാൻ കുട്ടിക്കാലത്ത് ഉരുവിട്ട് പഠിച്ചിരുന്ന നാന്യപന്ഥ വിദ്യതേ അയനായ, നാ അന്യപന്ഥ വിദ്യതേ അയനായ, നമുക്ക് പോകാൻ വേറെ വഴിയില്ല എന്നാണ്. ഈ ഈ ധാർമ്മിക മൂല്യങ്ങളുടെ കൂടെ കൂട്ടുപിടിച്ചില്ലെങ്കിൽ അവതാളത്തിലാവുന്ന ഭാരതത്തിൻ്റെ കോടിക്കണക്കിന് കുട്ടികളോട് ഞാൻ പറയുന്നു, നാ അന്യപന്ഥ വിദ്യതേ അയനായ, സ്നേഹത്തിൻ്റെ ധർമ്മത്തിൻ്റെ വഴിയല്ലാതെ ഈ ലോകത്ത് പോകാൻ വേറെ വഴിയില്ല ഞാൻ പറയുന്നു. എൻ്റെ ഉദ്ഘാടനത്തിൻ്റെ വാക്കുകളിലെ ഏറ്റവും മർമ്മമായ കാര്യം ഇതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ നീതി നേതി, ഇതല്ല ഇതല്ല എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കണം. നിങ്ങൾ ഇതിൽ സംതൃപ്തരാകരുത്. ഒന്നിലും ഒരു പരീക്ഷയിൽ, ഒരു പരീക്ഷയുടെ വിജയത്തിൽ, ഒരു പരീക്ഷയുടെ പരാജയത്തിൽ ഒന്നിലും നിങ്ങൾ തോൽക്കേണ്ട കാര്യമില്ല. കലയുടെ പ്രവർത്തനങ്ങളിൽ ഒന്നിലും നിങ്ങൾ തോൽക്കേണ്ട കാര്യമില്ല. നാ ഇതി ഇതല്ല, എനിക്ക് പോകാൻ ഇനിയും സ്ഥലമുണ്ട്, എനിക്ക് മുമ്പോട്ട്.